അത് തിരുമണ്ട, ഇസ്തിരി ഇട്ടാ മതി.
ലക്ഷ്മി ട്രപ്പീസിൽ കളിച്ചിരുന്നല്ലേ?
ലക്ഷ്മി അടുത്തി ഓൾറൗണ്ടർ ആയിരുന്നു. ഹൈവേറിലെ കബ്സാസ് നമ്പർ ആദ്യം കാട്ടിയത് ലക്ഷ്മി അടുത്തിയാണ്.
ഇപ്പോഴും റിങ്ങിലൊന്ന് കയറിയ കൊള്ളാമെന്ന് തോന്നുന്നുണ്ടോ ലക്ഷ്മി അടുത്തി?
വനജേ, ഞങ്ങളുടെ നാട്ടിൽ പറയാറുണ്ട്, പഴുക്കപ്ലാവില വീഴണ കണ്ട് പച്ചപ്ലാവില ചിരിക്കരുതെന്ന്.
പണ്ട് മാനേജറുടെ പെറ്റായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്, ശരിയാ?
എനിക്കറിഞ്ഞൂടാ.
പുതിയ പുതിയ പെൺകുട്ടികൾ വരുമ്പോൾ ഏമാന്മാർക്ക് പുതിയ പുതിയ പെറ്റുകളുണ്ടാവും. നമ്മളിതൊക്കെ കാണുന്നതല്ലേ?
റാവുജിയുടെ കയ്യിൽ നിന്നൊരു കമ്പിളി കിട്ടി. പ്രൊപ്പറേറ്റർ മാനേജറെ കാണാൻ പറഞ്ഞു. മാനേജർ ചൊക്കരെ വിളിച്ച് 5-6 അനാസിന് വാങ്ങിക്കൊടുക്കാൻ കൽപ്പിച്ചു. 4 ദിവസം റെസ്റ്റ്, 5-6 അനാസിന്. ഈ കൂടാരത്തില് ദേവ് തീരല്ലെന്ന് പറഞ്ഞുവിടല്ലോ. അപ്പോൾ
ജാനുവിനെ കണ്ടില്ല.
Chandran ഉം Janu ഷോപ്പിങ്ങിന് പുറത്തുപോയി.
ഞാൻ അറിഞ്ഞില്ല. അവർക്ക് ഡോക്ടറെ കണ്ട് വിവരം പറഞ്ഞ് വല്ല മരുന്നും വാങ്ങിക്കായിരുന്നു.
സാരമില്ല മാസ്റ്റർ.
പുതിയ ആൾക്കാരെ വരുത്തുന്നു, പുതിയ ഐറ്റംസ് വരുന്നു. മാഷ് അറിഞ്ഞില്ലേ?
കമ്പനി ഇനിയും വലുതാവട്ടെ.
വലുതായപ്പോൾ നമ്മൾ ബി ക്ലാസ്സിൽ നിന്ന് സി ക്ലാസ്സിലെത്തി. ഇനിയും വലുതാകുമ്പോഴോ? ലക്ഷ്മി, റാവുവിൻ്റെ അടുത്ത് ചന്ദനവും കളവുമുണ്ട്. അത് കുറച്ച് നെറ്റിയിൽ നനച്ചിട്ട് തരട്ടെ?
വേണ്ട, സാരമില്ല. നാനോട്ടം പൊയ്ക്കോളൂ. പണിയെടുക്കാതിരുന്നു ആളുകൾ കുറ്റം പറയണ്ട. എന്തെങ്കിലും വേണേല് ഞാൻ നാനും എടുത്ത് പറഞ്ഞയക്കാം.
Nanu, പുതിയ ഇലക്ട്രീഷ്യൻ വന്നപ്പോ നമ്മുടെ ജോലി മാറി. ആ പിന്നെ ഭാസ്കരൻ വന്നിട്ടുണ്ടത്രേ.
സീറ്റ് ഒരിഞ്ച് താത്തണം.
ശരി സാർ.
Good, very good. ഇനി എല്ലാവരും മോട്ടോർ സൈക്കിളിന്റെ പകരം ജീപ്പ് ജമ്പാകും കേട്ടോ ഭാസ്കരൻ. ഞാൻ റഷ്യൻ സ്പ്രിങ് ഇട്ടിട്ടപ്പോൾ എല്ലാവരും അത് തുടങ്ങി. ഞാൻ ഹിപ്പോവിനെ വാങ്ങിയപ്പോൾ ശങ്കരനും കണാരനും അത് വാങ്ങി.
ആരെങ്കിലും തുടങ്ങണമല്ലോ, അപ്പൊ എല്ലാവരും ഒപ്പമെത്താൻ നോക്കും. അതാണല്ലോ സർക്കസ് ബിസിനസ്.
അതെ അതെ. മാനേജർ, ഭാസ്കരന്റെ jeep jump, human cannon ball, black tiger ഇവയെല്ലാം ചേർത്ത് ഒരു പുതിയ നോട്ടീസ് അടിക്കണം. ഭാസ്കരന്റെ ബ്ലാക്ക് ഉണ്ടും കേട്ടോ. പിന്നെ ലോക്കൽ 2 പത്രങ്ങളിലെ ഓരോ പുതിയ പരസ്യവും. വരൂ ഭാസ്കരൻ, ഇരിക്കൂ ഭാസ്കരൻ.
ഇതാ പോസ്റ്റ്.
ജാനകി. ഇതുവരെ 4 കത്തുകൾ അയച്ചിട്ടും മറുപടി കാണാത്തതിൽ വ്യസനിക്കുന്നു. അമ്മയുടെ സുഖക്കേടിന് ഒരു കുറവുമില്ല. ഇവറ്റുകളുടെ വീട്ടുകാർക്ക് എപ്പോഴും പരാതി പറയാനേ നേരമുള്ളൂ ഭാസ്കരൻ. കത്ത് കൊടുത്താൽ അഡ്വാൻസ് എനിക്കൂ. ചിലപ്പോൾ ഈ കേരളത്തിൽ വരിയേ വേണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട് ഭാസ്കർ. ബന്ധുക്കൾക്ക് ഫ്രീ പാസ്, പിന്നെ മെസ്സിന്ന് ചാപ്പാട്. ഇത് റാവുവിനാണ്. റാവുവിടെ
കൂട്ടിനകത്ത് തന്നെ ഉണ്ട്. റാവു എന്ത് ചെയ്തിട്ടും ഒരു രക്ഷയുമില്ല.
പിന്നെ എന്തുകൊണ്ട് എന്നോട് താൻ ഇതുവരെ പറഞ്ഞില്ല? തിന്നുന്നില്ലേ?
ഇന്നലെ ഇട്ടത് തന്നെ തൊടാതെ കിടക്കുകയാണ്, എണീറ്റ് നിൽക്കുന്നില്ല.
ത്രൈമാന ഭക്ഷിക്ക് ഞാൻ വാങ്ങിയ ബ്ലാക്ക് പാന്തർ. എരുമകളെയും പശുക്കളെയും നോക്കുന്ന ഇവിടുത്തെ വെറ്റിനറി ഡോക്ടർമാർക്ക് എന്തോന്നറിയാനാ? മദ്രാസിൽ വിളിക്കേ, നല്ലൊരു എക്സ്പെർട്ടിനെ കോയമ്പത്തൂർ ഫ്ലൈറ്റിൽ വരെ ഏർപ്പാട് ചെയ്യേ. 25,000-ന് വകയാണ്, അതിലേറെ എന്റെ പ്രസ്റ്റീജ്.
ഞാൻ ഇവിടെയല്ലോ ഒന്ന് നടന്നു കാണട്ടെ.
ആ പോയിട്ട് വരൂ. എന്താ കുമാര?
പിന്നെ
ആ ആളുകൾ അധികമായി, മൃഗങ്ങളും അധികമായി, ഉള്ള സൗകര്യമൊക്കെ കൊണ്ട് തൃപ്തിപ്പെടണം.
എന്റെ കാര്യമല്ല, ലക്ഷ്മിക്ക് തീരെ സുഖമില്ല.
അയ്യോ ചതിച്ചോ? ഇന്നലെ വനജ സിൽക്ക് റൈഡ് ചെയ്തപ്പോ ഒന്നും കണ്ടില്ല. ഇപ്പൊ കൂട്ടത്തിൽ ബെസ്റ്റ് അവളാണ്.
കുതിരയുടെ കാര്യമല്ലേ പറഞ്ഞത്. എന്റെ കൂട്ടത്തിൽ ലക്ഷ്മി പനി വിടുന്നില്ല.
പ്രസ്റ്റീജ് പബ്ലിസിറ്റി കൊടുത്ത കരിമ്പുലിയുടെ സോക്കേട് നോക്കാൻ ഒരാളെ കിട്ടാതെ ലോകായ ലോകം മുഴുവനും ഞാൻ ടെലിഫോൺ വിളിക്കുകയാണ്. 3 ദിവസമായി അത് ആഹാരം കഴിച്ചിട്ട്. അതിനിടയ്ക്കാണ് തന്റെ ലക്ഷ്മിയുടെ ജലദോഷവും പനിയും. താനൊരു കമ്പനി നിർത്തിയ ആളല്ലേ, എന്റെ ബേജാർ തനിക്ക് ഊഹിക്കരുതോ? വന്നിരിക്കുന്ന ഒരു സുഖക്കേടും കൊണ്ട്.
മാസ്റ്റർ,
ആ, ഭാസ്കരൻ വന്നു എന്ന് കേട്ടു.
മാസ്റ്റർ ഇവിടെ?
ആ, കുറച്ചു കൊല്ലായി ഇവിടെയാണ്.
കമ്പനികൾ മാറി മാറി ഞാനിവിടെ എത്തി. നല്ല ഐറ്റംസ് കാണിച്ചൊരു പ്രയോജനവുമില്ല മാസ്റ്റർ. എല്ലാവർക്കും ഷോ അല്ലേ വേണ്ടൂ, സ്കില്ലല്ല. ആ, നമ്മുടെ കൂടെ എവിടെയാണെന്ന് നോക്കട്ടെ. ഹലോ
ഹലോ.
എന്നെ കൂടി നിങ്ങൾക്ക് പൊറുപ്പിക്കേണ്ടി വരും. ഞാൻ ഭാസ്കരൻ.
ഹലോ, ഞാൻ Chandran. Kannan, Krishnankutty, Mohan, Suku, Williams.
ആ Hello.
Bhaskaran വരുന്നു എന്ന് കേൾക്കാൻ തുടങ്ങിയിട്ട് കുറെ ദിവസമായി.
കോൺട്രാക്ട് ശരിയാകാൻ ഞാൻ വരൂ. ഇവരുടെ വാക്കിന്റെ വില എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയാം. അല്ല, നിങ്ങളൊക്കെ ഇതിനകത്താണ് കിടപ്പ്?
ആ, ഒരുവിധമൊക്കെ കഴിയുന്നു.
ഞാൻ പുറത്ത് കിടന്നോളാം. എനിക്കൊരു ചാർപ്പായ മതി, എനിക്കതാ ഇഷ്ടം. അല്ല, കസേരയൊന്നുമില്ലേ?
കസേര.
ഏ ചോക്ര, നാലഞ്ച് കസേര എടുത്തിട്ട് പാടൂ.
കസേര പ്രൊപ്പറേറ്ററെ കാണാൻ വരുന്നവർക്ക് ഇട്ട് കൊടുക്കുന്ന കസേരകളെ ഉള്ളൂ പുറത്ത്.
ഓഹോ, എന്നാ ബോക്സിൽ നിന്ന് കുറച്ച് ഇരുമ്പ് കസേര എടുക്ക്. ബാക്കി ടിക്കറ്റ് വിറ്റാ മതി എന്ന് പറ മാനേജരോട്. ഞങ്ങളൊക്കെ പിന്നെ തറയിലിരിക്കണം. കമാൻ ജൽദി. ഒരു കമ്പനി വിട്ടാ മറ്റൊന്ന്, അല്ലാതെ എന്താ? ചന്ദ്രൻ ഇതിനു മുമ്പ് എവിടെയായിരുന്നു?
ഞാൻ കുട്ടിക്കാലത്ത് വന്നതാണ്. ഇവരൊക്കെ പലതിനും വർക്ക് ചെയ്തിട്ടുണ്ട്.
ഞാൻ ഗ്രേറ്റ് ഫെയറിലുള്ളപ്പോൾ ഭാസ്കരൻ ഉണ്ടായിരുന്നു.
ഓ, എനിക്ക് ഓർമ്മയില്ല.
3 ദിവസമല്ലേ എന്നുള്ളൂ.
ആ മാനേജരെ പിന്നെ ഞാൻ കണ്ടു. ഞാൻ കാരണം 2 സ്വർണ്ണപ്പല്ല് വെക്കാനുള്ള അവസരം കിട്ടി അയാൾക്ക്. അല്ല, സർക്കസ് മുതലാളിമാർക്കും മാനേജർമാർക്കും അതൊരു ഫാഷനാണല്ലോ. എല്ലാവരും എടുത്തിട്ടിരിക്കണം. അവർക്കൊക്കെ air condition cabin, scotch whisky, Bada car. നമ്മളൊക്കെ ജീവൻ പണയം വെച്ച് കളിച്ചിട്ടാ ഇതിനൊക്കെ കാശുണ്ടാവുന്നത്. അല്ല, മുതലാളി എങ്ങനെ? സംസാരത്തിൽ വലിയ കുഴപ്പം തോന്നിയില്ല. എല്ലാവരും കണക്ക് തന്നെ അല്ലേ? അതിരിക്കട്ടെ, മെസ്സ് എങ്ങനെയുണ്ട്?
തരക്കേടില്ല.
സൗകര്യങ്ങൾ പോരെന്ന് പറയാഞ്ഞിട്ടല്ല, നോക്കാം എന്ന് സ്ഥിരം മറുപടി. ഒന്നും നടക്കില്ലെന്ന്.
ആ, സംഘടനയും തൊഴിൽ നിയമമൊന്നും ഇല്ലാത്ത വർഗമായി പോയില്ലേ നമ്മൾ. പിന്നെന്ത് ചെയ്യാൻ? മറ്റു പുള്ളികളുടെ സെല്ലുകളൊക്കെ ഒന്ന് കാണട്ടെ.